ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ദീപ. ഞാൻ മൂവാറ്റുപുഴ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. എല്ലാവരെയും പോലെ എനിക്കും നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് ഞാൻ പത്ത് വർഷം നാട്ടിലും ബോംബെയിലും ബാംഗ്ലൂരുമായി ജോലി ചെയ്തു. എനിക്കും വിദേശത്ത് പോകണമെന്നുള്ള വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ ഒ ഇ ടിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒ ഇ ടി ഞാൻ ഒരു വട്ടം എഴുതി. എനിക്ക് ഒരു മോഡ്യൂൾ സ്കോ പോകേണ്ട സ്കോർ കിട്ടിയില്ല. വീണ്ടും ഞാൻ ഒ ഇ ടിക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തു. ആ സമയത്താണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. എൻ്റെ കൂട്ടുകാരികൾ പറഞ്ഞു, ഇങ്ങനൊരു കൃപാസനത്തിൽ പോയിട്ടുണ്ടെങ്കിൽ, മാതാവിനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒ ഇ ടി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ എനിക്ക് ക്ലാസ്സില്ലാത്തൊരു ദിവസം ഞാൻ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടിയിലുള്ള എല്ലാ കാര്യങ്ങളും ചിട്ടയായിട്ട് ചെയ്തു പോന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായി ഞാൻ അനാഥാലയങ്ങളിൽ പോകുമായിരുന്നു. പിന്നെ രോഗി സന്ദർശനം, മെഡിക്കൽ കോളേജുകളിലെ രോഗികൾക്ക് ഫുഡ് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ള എല്ലാ പത്രവിതരണം എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഞാൻ മാതാവിൽ വിശ്വസിച്ചു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു മാതാവിന് എനിക്ക് ഒ ഇ ടി തരും, അടുത്ത പ്രാവശ്യം എഴുതുമ്പോൾ എനിക്ക് ഒ ഇ ടി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. വീണ്ടും ഞാൻ ഒ ഇ ടി എഴുതി. വീണ്ടും എഴുതിയപ്പോഴും എനിക്ക് പോകാനുള്ള സ്കോർ കിട്ടിയില്ല. എനിക്ക് ഒത്തിരി സങ്കടമായി. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഇത്രമാത്രം ചെയ്തിട്ടും നീ എനിക്ക് എന്തുകൊണ്ട് എനിക്ക് എന്നെ ഒന്ന് പാസ്സാക്കുന്നില്ല? എൻ്റെ കൂട്ടുകാരികൾ, എൻ്റെ ഒപ്പം പഠിച്ച് എല്ലാവരും ഒ ഇ ടി ക്ലിയറായി എല്ലാവരും പോകുന്നു, എനിക്ക് മാത്രം എന്താ മാതാവേ നീ എനിക്ക് ഒ ഇ ടി തരാത്തതെന്ന് ചോദിച്ച് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. വീണ്ടും ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. അങ്ങനെ നാലാമത്തെ വട്ടം ഞാൻ വീണ്ടും ഒ ഇ ടി എഴുതി. ഒരിക്കലുമില്ലാത്ത പോലെ ആ പ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് ഒ ഇ ടി ഭയങ്കര ടഫായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, മാതാവേ, ഞാൻ എഴുതിയത് കൊണ്ട് എനിക്ക് ഒ ഇ ടി കിട്ടത്തില്ല, പക്ഷെ നീ എനിക്ക് തരുവാണെങ്കിൽ മാത്രമേ ഞാൻ ഒ ഇ ടി പാസ്സാവുള്ളൂ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം, ഒരു ചൊവ്വാഴ്ച ദിവസം ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഒ ഇ ടിയുടെ റിസൾട്ട് ഔട്ടാവുന്നത്. എൻ്റെ മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ തന്ന് ആ വട്ടം അനുഗ്രഹിച്ചു. അങ്ങനെ മുമ്പോട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ പ്രോസസ്സിങ്ങിലും ഒരു ഒരു തെറ്റും ഒരു കുറവില്ലാതെ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഇൻ്റർവ്യൂ കിട്ടുവാനും എനിക്ക് അയർലൻഡിലോട്ട് കടന്നു പോകാനും മാതാവ് എന്നെ സഹായിച്ചു. ഞാനിപ്പം അയർലൻഡിൽ നിന്ന് വന്നിട്ട് രണ്ട് ദിവസമായി. അയർലൻഡിൽ ചെന്നപ്പോഴായാലും അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു എക്സാമുണ്ട്, ആപ്റ്റിറ്റ്യൂഡ്. ആ എക്സാം നല്ല ടഫാണ്. ഞാൻ പോകുന്നത് മുമ്പ് വരെ ആ എക്സാം കുഴപ്പമില്ലാതെ ലിബറലായിട്ട് പോകുന്ന എക്സാമായിരുന്നു. ഞാൻ പോകുന്നതിൻ്റെ ഒരു രണ്ട് മാസം മുമ്പ് സിലബസ് ഒക്കെ ചേഞ്ച് ആക്കിയിട്ട് എല്ലാ മാറ്റങ്ങളും വന്നൊരു സമയമായിരുന്നു ഞാൻ ചെന്ന സമയം. ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയുമായിരുന്നു. ഞാൻ കാരണം ഈ ഓ ഈ ആപ്റ്റിറ്റ്യൂഡ് നമുക്കവിടെ പാസ്സായില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു പോരണം. ഒരുപാട് വിഷമിച്ച് വീണ്ടും ഞാൻ അവിടെ ഓൺലൈൻ ഉടമ്പടി ഞാൻ അയർലൻഡിൽ ചെന്നിട്ടെടുത്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ ആപ്റ്റിറ്റ്യൂഡ് എക്സാം നീ പാസ്സാക്കി തരണം, എനിക്കിനി നാട്ടിലോട്ട് തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്. മാതാവേ നീ എനിക്കതിന് റിസൾട്ട് തരണമെന്ന് വന്ന് ഞാൻ അങ്ങനെ ഭയങ്കര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ആപ്റ്റിറ്റ്യൂഡിന് പന്ത്രണ്ട് മോഡ്യൂൾസാണ്. പന്ത്രണ്ട് സ്റ്റേഷൻ, നമുക്ക് പന്ത്രണ്ട് സ്റ്റേഷനും ഒറ്റയടിക്ക് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ ഒരു റിപ്പീറ്റും കൂടെ ചെയ്യാം. ആ രണ്ട് പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് പന്ത്രണ്ട് സ്റ്റേഷനും നീ എനിക്ക് ഒറ്റയടിക്ക് തരണേന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയായിരുന്നു എനിക്ക് ആപ്റ്റിറ്റ്യൂഡ് എക്സാം. എനിക്ക് എക്സാം നല്ല പാടായിരുന്നു. എനിക്ക് അഞ്ച് സ്റ്റേഷൻസ് ഞാൻ എന്താ ചെയ്തതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഭയങ്കര കരഞ്ഞ് സ്റ്റേഷൻസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ടഫായിരുന്നു എനിക്ക് എക്സാം. എന്നാലും ഞാൻ എൻ്റെ മാതാവിൽ ഉറച്ച് പ്രാർത്ഥിച്ച് പുറത്തു വന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ആപ്റ്റിറ്റ്യൂഡിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ എക്സാം പാസ്സായി. ഇപ്പം ഞാൻ അവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ മാതാവിനൊരു വാക്ക് കൊടുത്തിരുന്നു, എക്സാം പാസ്സായി ഞാൻ അടുത്ത എന്ന് വരുന്നോ അന്ന് ഞാനിവിടെ വന്ന് അമ്മയോട് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. എൻ്റെ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ അനാഥാലയങ്ങളിൽ സന്ദർശിച്ച കുഞ്ഞുമക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണങ്ങൾ കൊടുക്കുമായിരുന്നു. പത്രവിതരണം എനിക്കാകുന്ന വിധം എല്ലാ സ്ഥലങ്ങളിലും പോയി പത്രവിതരണത്തിന് പോകുമായിരുന്നു. ആത്മീയ ജീവിതത്തിൽ എനിക്ക് മാറ്റമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പള്ളിയിൽ പോകും, എന്നാലും എനിക്ക് ദൈവത്തെ കൂടുതൽ അറിയുവാനും എനിക്ക് അതിനൊന്നും കൂടുതൽ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെക്കൊണ്ടാകുന്ന വിധം ഞാൻ എല്ലാ ആഴ്ചകളിലും പള്ളിയിൽ പോകുമായിരുന്നു. പിന്നെ ഞാൻ കുമ്പസാരിക്കുമായിരുന്നു. എൻ്റെ കൂട്ടുകാർ അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന മാറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ. ഇനിയും എൻ്റെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ കൃപാസന മാതാവിനെ മുറുക്കെ പിടിച്ച് ജീവിക്കുവാൻ എൻ്റെ തമ്പുരാൻ എന്നെ സഹായിക്കണം.
സെഫാനിയ മൂന്ന് പതിനേഴില് നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേ ഉണ്ട്. തിരുവചനങ്ങളൊക്കെ നാം ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആ ഓരോ തിരുവചനങ്ങളിലും ദൈവം എങ്ങനെയാണ് നമുക്ക് വേണ്ടിയിട്ട് കർത്താവ് തിരുവചനത്തിലൂടെ സംസാരിക്കുന്നത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഒത്തിരിയേറെ ആഗ്രഹമായിരുന്നു മറ്റുള്ളവരെയൊക്കെ പോലെ വിദേശത്തേക്ക് പോകുവാൻ. എന്നാൽ പിന്നീട് തനിക്ക് ഒ ഇ ടി കിട്ടാതെ വരുന്നതും താൻ ഒത്തിരിയേറെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്തു, എന്നിട്ടും കിട്ടിയില്ല. അങ്ങനെയൊക്കെ ഈ മകള് ഇവിടെ പങ്കുവെക്കുമ്പോൾ ഒന്നും ലഭിക്കാതിരിക്കുമ്പോഴും വീണ്ടും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ജീവിത അവസ്ഥ. അതുകൊണ്ടാണ് നാം ഇങ്ങോട്ട് കടന്നു വരുമ്പോഴേ ഈ കൃപാസന ആലയത്തിൽ നാം കാലെടുത്ത് വെക്കുമ്പോഴേ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുക, ഈശോയ്ക്കറിയാം നാം എങ്ങനെയുള്ള വ്യക്തികളാണെന്ന്. അതായത് നാം വെറും ഒരു കാര്യസാധ്യ മാത്രമാണോ, അതോ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒത്തിരിയേറെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും ഉണ്ടാകുമ്പോഴും നാം ഫ്രോഡാണോ, അതോ കർത്താവിന് വേണ്ടി മാത്രം കർത്താവിനെ സ്നേഹിക്കുന്നവരാണോ? ഈശോയ്ക്ക് വേണ്ടി മാത്രം ഈശോയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ എന്ത് പ്രതിസന്ധികളും വരട്ടെ, എന്നാലും എനിക്ക് ഞാനൊരിക്കലും പുറകോട്ടില്ല. അപ്പോൾ നാം നമ്മെ അറിയുന്ന കർ ഈശോയ്ക്ക് നമുക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അവിടുന്ന് അത് തീർച്ചയായും ചെയ്തു തരും എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. അവിടുന്നാണ് വിജയം നൽകുന്ന യോദ്ധാവ്. തൻ്റെ ജീവിതത്തിലെ പരീക്ഷാ സന്ദർഭങ്ങൾ, അതിനുശേഷം പിന്നീടും തനിക്ക് പരീക്ഷയെ താൻ എങ്ങനെയാണ് വിജയകരമായിട്ട് പിന്നീട് പൂർത്തിയാക്കുവാൻ തനിക്ക് കഴിഞ്ഞത്. ആ എക്സാം തൻ്റേതല്ല, ഇത് താൻ എഴുതിയാൽ ഈ എക്സാമിന് പാസ്സാകില്ല എന്ന് ദീപയ്ക്ക് മനസ്സിലായി. ദീപ അത് ഏറ്റു പറയുന്നു, ഇത് ഈശോയുടെയും അമ്മയുടെയും എക്സാമാണ്, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് ടഫായിരുന്നു എക്സാം. പിന്നീട് താൻ പാസ്സാകുന്നു. അതുപോലെ അയർലൻഡിൽ പോകാനുള്ള ചാൻസൊക്കെ വന്നു. ഇന്ന് അവിടെ നിന്ന് വീണ്ടും വന്നിരിക്കുകയാണ് ഈ ജ അഖണ്ഡ ജപമാല മഹാറാലിയിൽ പങ്കെടുക്കുവാൻ. എത്രയോ മക്കളാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒരാഴ്ച മുമ്പേ, ഒരു മാസം മുമ്പേ ഒക്കെ ഇവിടെ വന്ന് അവർ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. അവർക്കറിയാം അമ്മയുടെ കൂടെ നടക്കുന്ന ഈ നടപ്പ് അത് വെറുതെയല്ല, ഇത് അമ്മയെയും കൊണ്ട് അയർലൻഡിലേക്കും അതുപോലെ നാം ആയിരിക്കുന്ന ഓരോ ദേശത്തേക്കും പോകുവാനുള്ള ഒരു യാത്രയാണിത്. ലോകസമാധാനത്തിന് വേണ്ടിയിട്ടാണ് നാം ഈ അഖണ്ഡ ജപമാല മഹാറാലിയിൽ പങ്കെടുക്കുന്നത് തന്നെ. അതോടുകൂടി ആ ജപമാലയിൽ പങ്കെടുക്കുന്ന, ആ റാലിയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെയും പ്രാർത്ഥന അതിൽ നാമും ഉൾച്ചേരുകയാണ്. അതൊരു വലിയ ജപമാലയുടെ ഒരു വലിയ സമാഹാരമായിട്ട് തീരുകയാണ്. അങ്ങനെ അത് സ്വർഗത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അമ്മ നമുക്ക് വേണ്ടി പറയുന്ന ഒരു പുഷ്പഹാരമായിട്ട് നാം നമുക്ക് വേണ്ടി മാറുകയാണ്. അങ്ങനെ ഇന്ന് ഇവിടെ ഈ മകളും സാക്ഷ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയ എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.